ഇന്നലെ രാത്രി 10 മണിക്ക് ആരംഭിച്ച ഈ ഭക്ഷണം പാചകം ചെയ്യൽ ഇപ്പോൾ സമയം 1 മണിയോടടുത്ത് നിൽക്കുന്നു. ഏകദേശം 40,000 കിലോ അരി പാചകത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ പകുതി ഭാഗം കഴിഞ്ഞു. ഇനി പാചകം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 7 മണി വരെ ഭക്ഷണം വിതരണം ഉണ്ടാവും. അത് കഴിഞ്ഞ് ദുആ കൂട്ടപ്രാർത്ഥനയോടുകൂടി ഇത് അവസാനിക്കും. സാംസ്കാരിക സമ്മേളനം, സന്നദ്ധ സമ്മേളനം, കൂട്ടസിയാറത്ത്, അവസാനം ദിക്റാൽക്കയോട് കൂടിയിട്ട് മറ്റു പരിപാടികളെല്ലാം അവസാനിക്കുകയും ഞായറാഴ്ച അവസാനത്തെ ദിവസം ഭക്ഷണ വിതരണം കൂട്ടപ്രാർത്ഥനയോടുകൂടി പരിസമാപ്തിയാകുന്നതാണ്. ഇതിന് ആണ്ട് നേർച്ചയ്ക്ക് പൊതുവായി ഒരു പക്ഷവുമില്ലാതെ എല്ലാ മഹല്ല് നിവാസികളും എല്ലാ മതക്കാരും ഒരുമിച്ച് നിന്ന് ആണ്ട് നേർച്ച ഭംഗിയാക്കുക എന്നുള്ളത് എല്ലാ കാലത്തെയും പ്രത്യേകതയാണ്. അത് ഇപ്രാവശ്യവും ഉണ്ടായിട്ടുണ്ട്. വമ്പിച്ച ജനപ്രവാഹമാണ് ഈ വർഷത്തെ ആണ്ട് നേർച്ചയുടെ പ്രത്യേകത. ഏകദേശം 11 മണിയാവുമ്പോൾ കഴിഞ്ഞ വർഷത്തെ 2 മണി വരെ വെച്ച അരി പാചകം ചെയ്തു കഴിഞ്ഞിരുന്നു.